ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഉച്ചയൂണ് മാത്രമല്ല, പിന്നെ കടയിൽ പോകുന്നതും ചില ചില വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ രണ്ട് മക്കളും പഠിക്കാൻ പോയി, ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ അംഗൻവാടി പോയി. അപ്പോൾ മൂത്ത ആൾ ഏഴ് ഏഴരയൊക്കെ ആകുമ്പം പോവും. രണ്ടാമത്തെ മോൻ ഒമ്പത് മണിയൊക്കെ പോകും. ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്. ഇപ്പം കറക്റ്റ് സമയം എന്ന് വെച്ചാൽ ഒമ്പതര ഒമ്പതര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് അടുപ്പൊക്കെ കത്തിച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് മാറ്റിയായിരുന്നു. ഇനിയാണ് കഞ്ഞി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ ഒത്തിരി കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ, പഴഞ്ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾക്ക് കഴിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ ഞാൻ തിളപ്പിച്ച് ഊറ്റിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കഞ്ഞി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുപ്പ് കത്തിക്കട്ടെ. ഞാൻ പോയി വിറവെടുത്തോണ്ട് വരാം. അപ്പോൾ ഞാൻ ചാമ്പലൊന്നും എടുത്ത് മാറ്റണില്ല, കാരണം ചാമ്പലിനൊക്കെ നല്ല നല്ല തീയുണ്ട്, അതുകൊണ്ട് എടുത്ത് മാറ്റുന്നില്ല. അപ്പോൾ വിറവൊക്കെ ഒന്ന് കത്തി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ആ നേരത്ത് നമുക്ക് അരി പോയി എടുത്ത് അത് നന്നായിട്ട് കഴുകി എടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മളെ വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. മഴ തുടങ്ങിയല്ലേ?
ഉം, മഴ വരണം.
മഴ ഇങ്ങനെ നിന്നാൽ പിന്നെ എങ്ങനെ കടയിൽ പോവും?
കുടയും പിടിച്ചോണ്ട് പോണം.
അപ്പൊ ഇനി ഞാൻ കടയിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ രണ്ട് കുട എടുത്തിട്ടുണ്ട്, ഒന്ന് എനിക്കും ഒന്ന് ചേട്ടനും. മഴ കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിക്കാനാണ് പോകുന്നത്. ആ അപ്പോൾ രാവിലെ മീൻ വണ്ടി വന്നു, രാവിലെ വരും കേട്ടോ മീൻ വണ്ടി. അപ്പൊ എനിക്ക് രാവിലെ എനിക്ക് പോകാൻ പറ്റൂല, കാരണം മോനെ സ്കൂളിൽ സ്കൂളിലോട്ട് വിടുന്നത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റൂല. അതിന് ശേഷം അപ്പൊ ഞാൻ അവിടെ ഫോൺ വിളിച്ച് പറയും എനിക്ക് മീൻ വാങ്ങിച്ച് വെച്ചിരിക്കണേന്ന് പറയും. അപ്പോഴവിടെ കടയിലെ മാമനാണെങ്കിൽ മീനൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കും. അപ്പോഴ് ഓ കുറേ പേരുണ്ട് കേട്ടോ ഇങ്ങനെ രാവിലെ ചെല്ലാൻ മീൻ വാങ്ങിക്കാൻ ചെല്ലാൻ പറ്റാത്ത ഒത്തിരി പേര് കാണും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള മീൻ കടയിലൊരു മാമ, നമുക്കൊരു മാമയുണ്ട്, ആ മാമ അവിടെ മീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ പോയി എടുത്താൽ മതി.
രാവിലെ എട്ടര എട്ടര മണിയാകുമ്പോൾ മീൻ വണ്ടി വരും. അപ്പൊ ഇനിയാണ് എനിക്ക് പോവാൻ, മീൻ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോഴും ഇറങ്ങിയപ്പം തന്നെ മഴ. അപ്പൊ ഞാൻ പിന്നെ ഇവിടെ ഇരിപ്പായി. അപ്പൊ ഇനി എന്തിനായാലും ഇനി ഇവിടെ ഇരുന്നാ ഇവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കുടയും പിടിച്ചോണ്ടങ്ങ് പോവാന്ന് വിചാരിച്ചു. അപ്പോഴേ മലക്കറിക്കൊക്കെ എന്തോ വിലയല്ലേ, ഭയങ്കര വില, നമുക്ക് വാങ്ങിക്കാനേ പറ്റില്ല, ഭയങ്കര വില. ചേട്ടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കിറ്റ് മലക്കറി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്തോ ഒരു നഷ്ടമെന്ന് പറയുമ്പോ ഭയങ്കര നഷ്ടമാണ്. അതിലാണെങ്കിൽ കവറില് നേരത്തെ നമുക്ക് നേരത്തെയൊക്കെ വാങ്ങിയപ്പോ കവർ നിറച്ച് മലക്കറിയായിരുന്നു. ഇപ്പോഴാണ് കവറിന്റെ മൂട്ടിൽ കിടക്കാൻ പോലും മലക്കറി ഇല്ല, അത്രയ്ക്ക് ഭയങ്കര വില. അതുകൊണ്ട് ഇപ്പൊ എന്ത് മലക്കറിയൊന്നും വാങ്ങിക്കൊന്നും ഇല്ല. അപ്പൊ ഇപ്പൊ ഞാൻ കറി വെക്കുന്നതെന്ന് വെച്ചാ ഇപ്പൊ പിന്നെ ചക്കയുടെ സീസൺ ആണല്ലോ. പിന്നെ ചക്ക മിക്ക ദിവസവും ചക്ക ഉച്ചയ്ക്കൊക്കെ ചക്ക പുഴുങ്ങും, അല്ലെങ്കിൽ പിന്നെ ചക്ക ചക്കക്കുരു കൂട്ടാൻ വയ്ക്കുകയെ, ചക്ക ചക്കക്കുരു എടുത്ത് തോരൻ വയ്ക്കുകയെ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചീരയൊക്കെ ഉണ്ടല്ലോ, മധുര ചീര, എന്താ വേലിച്ചീര, അങ്ങനെയൊക്കെ കുറെ ചീരകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഇപ്പൊ കറി വെക്കുന്നത്. ഇപ്പൊ മലക്കറിയൊന്നും വാങ്ങിക്കൊക്കെ ഇല്ല. പിന്നെ കുറച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പിന്നെ സവാള വാങ്ങിക്കും കേട്ടോ. സവാള വാങ്ങിക്കാൻ ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ സവാള വാങ്ങിക്കും. പിന്നെ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും കിടപ്പുണ്ട്, പിന്നെ രണ്ട് രണ്ട് തക്കാളിയും ഉണ്ട്. ഇത്രയും തന്നെ ഇവിടത്തെ മലക്കറി. അപ്പോൾ ഇനിയിപ്പോ ഈ മലക്കറി ഒന്നും വേ വാങ്ങിക്കൊക്കെ ഇല്ല. അപ്പോൾ ഇനി നമുക്ക് പോയി മീൻ വാങ്ങിച്ചോണ്ട് വരാം. അയ്യോ, എൻ്റെ ചെരുപ്പ് അപ്പുറത്ത് കിടക്കും, ചെരുപ്പ് എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഷോർട്സിലായിരുന്നാലും ലോങ് വീഡിയോയിലൊക്കെ ചോദിക്കുന്നുണ്ട്, day in my life ചെയ്യൂ Saranya, day in my life ചെയ്യൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് ഈ ഡേ ഇൻ my life ഇടാൻ പറ്റാത്തത് ചെറിയ കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. അപ്പോഴേ അപ്പോഴെല്ലാവരും വിചാരിക്കുമോ ഇപ്പം ഇത്തിരി അഹങ്കാരമൊക്കെ കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കാത്തതെന്ന് എന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ, അഹങ്കാരം കൊണ്ടൊന്നും അല്ല അന്ന് അങ്ങനെ വീഡിയോ ഇടാത്തത്. ഡേ ഇൻ my life രാവിലെ എണീക്കുന്നത് മാത്രം എനിക്കറിയാം, പിന്നെ എപ്പോഴും രാത്രിയാവണമെന്നൊന്നും എനിക്ക് അറിയാൻ വയ്യ അറിയാൻ വയ്യ. സമയം അറി കൃത്യ സമയം അറിഞ്ഞൂടാ, തീയതി അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. തിരക്കോട് തിരക്ക്. കാരണം എന്തെന്ന് വെച്ചാൽ ചെറിയ ചെറുതൊന്ന് ചുരുക്കത്തിൽ ഞാൻ പറയാം. രാവിലെ എണീക്കും, രാവിലെ എണീറ്റ് കാപ്പി ഉണ്ടാക്കി, കാപ്പിയൊക്കെ കാപ്പിയും കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് പിന്നെ സിദ്ധാർത്ഥിനെ സ്കൂളിലൊക്കെ കൊണ്ട് അല്ല ബസ് കയറാൻ കൊണ്ടാക്കണം. അത് ബസ് കയറണമെങ്കിൽ രണ്ട് കിലോമീറ്റർ നടന്നാണ് ബസ് ബസ് കയറാൻ കൊണ്ടാക്കാൻ. അങ്ങനെ അവനങ്ങ് കൊണ്ടാക്കും. അത് കഴിഞ്ഞ് പിന്നെ വന്ന് പിന്നെ ആദ്യക്കുട്ടന് കാപ്പിയൊക്കെ കൊടുത്ത് അവനെ കുളിപ്പിച്ച് എടുത്ത് പിന്നെ ഞാൻ പോകണം, മൂന്ന് കിലോമീറ്റർ നടക്കണം ആദ്യക്കുട്ടൻ അങ്കൻവാടിയിൽ എത്തിക്കാൻ വേണ്ടി. പിന്നെ അവനെ അവനെ അവിടെ കൊണ്ട് എത്തിച്ച് പിന്നെ വീട്ടിൽ വന്ന് പിന്നെ വല്ലതൊക്കെ കഴിച്ചിട്ട് അടുത്ത് വരണത് എവിടെ, മീൻ വാങ്ങിക്കാൻ ഇനി മൂഴിയിൽ വരണം. അങ്ങനെ ആ മൂഴിയിൽ വരണതും കുറേ നടന്നാണ് ഞാൻ അടുത്ത് മൂഴിയിലോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് മീനൊക്കെ വെച്ച് കറിയും ചോറുകളും എല്ലാം വെച്ച് അടുത്ത് മൂന്ന് മണിയാകുമ്പം പിന്നെയും പോകണം സിദ്ധാർത്ഥിനെ വിളിക്കാൻ. വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ ട്യൂഷന് കൊണ്ടാക്കാൻ പോകണം. അതും കുറേ ദൂരം നടക്കണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആദ്യക്കുട്ടനെ വിളിക്കാൻ പോകണം. അങ്ങനെയാണ്. അപ്പം ഇപ്പം ഞാൻ രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്ന വെച്ചാൽ ഇപ്പം സ്കൂൾ തുറന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ചോറും കൂടെ കൊണ്ടുപോകും. ചോറും ട്യൂഷനുള്ള ബുക്കും കൂടെ ഒക്കെ കൊണ്ടുപോകും. എന്നിട്ട് മോൻ വരുമ്പോൾ അവനെ അവിടെ വിളിച്ചിരുത്തി ട്യൂഷൻ പഠിക്കുന്ന വീട്ടിലിരുത്തി ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങ് വരുന്നത്. പിന്നെ ആദ്യക്കുട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് ഇങ്ങ് പോരും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്നത്. നട നടത്തത്തോട് നടത്തമൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യം എന്ന് വെച്ചാൽ. അത് ഇതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അല്ല, ഷോർട്സൊക്കെ ഞാൻ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലോങ്ങും ഇടുന്നുണ്ട്. അതും ഇടുന്നത് ചേട്ടൻ വീട്ടിലുള്ളപ്പോഴാണ് അങ്ങനെ വീഡിയോ ഇടുന്നത്. ചേട്ടനാണല്ലോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ചില ചില സമയത്ത് സിദ്ധാർത്ഥ് വീഡിയോ എടുക്കും, അവൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് എനിക്ക് day in my life ചെയ്യാൻ പറ്റത്. അപ്പോഴാരും എനിക്ക് അഹങ്കാരം കൊണ്ടാണെന്ന് ഒരിക്കലും പറയല്ല്. പറ്റണ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ എന്നാലും നിങ്ങളെ ഞാൻ പരിഗണിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു day in my life video ഇടുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞാൻ എടുത്തു വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇവിടെ ഇരുന്ന് അലക്കണ്ട, നമുക്ക് പോവാം. അടുത്ത മഴ വരുന്നു. മാമാ
ആ മീനൊക്കെ വാങ്ങിച്ചിട്ട് അത് പോഴേ പോയി.
മീന് മീന്
നീ എന്നെ എന്നെ ഇത് അത് കൊടുക്കാനെങ്കിൽ അതിന് വേണ്ടിയിട്ടെല്ലാം മീൻ കളിക്കാൻ പറഞ്ഞു. കൊള്ളാലോ. എന്തിനാ വേണ്ടത്?
കൊഴിയാളുണ്ടാ?
അല്ലേ, ഞാൻ മീൻ കച്ചവടം തുടങ്ങിയെന്നുള്ളത് കാണിക്കുന്ന പരിപാടിയാണ് കാണിച്ചത്.
കൊച്ചു കൊച്ചു കണ്ടില്ലായിരുന്നാ?
ഏ
ഓ, അവ അങ്കൻവാടി പോയി.
കൊച്ചു കണ്ടില്ലായിരുന്നാ?
അല്ല, ഞാൻ മീൻ കച്ചവടം തുടങ്ങിയായിട്ടുള്ള പരിപാടി കാണിക്കണ.
ഓ, രണ്ടുപേരും പോയി.
മഹേഷും കൊള്ളാം, രണ്ടുപേരും കൊള്ളാം.
കൊതി ഇവിടെ ഇരിക്കട്ടെ.
എന്താ ഇത്? കുറച്ച് മതി.
ആ.
ഓ ഉണ്ട്.
ആവശ്യമുണ്ട്.
അല്ല, അവിടെ ചക്കയുണ്ട്.
ചക്ക കുമ്പളക്കട്ടയ്ക്കാണ്ടൊക്കെ ചക്ക വേണം. ഇവിടേക്ക് ചക്ക കുറവാണ്.
ഇവിടെ അവിടെ കുറവാണ്, കുമ്പറയൊക്കെ ഉണ്ട്.
അവിടെ ചക്ക
നാളെ മൊത്തം ഇത് നിനക്കെന്തല്ല ഏ ഇതുകൊണ്ട് അവന്
എന്നാ വാ പിടി.
ചെറിയ ആയുണ്ട്.
ഒന്ന് കുടിക്കും, കുഴപ്പമില്ല.
ആ അതേ പൈസ മൊത്തം അവള് കൊടുക്കണം. എൻ്റെ പൈസ കൊടുക്കണ്ട, ഞാൻ കൊടുക്കാം.
അതുകൊണ്ട് നിർത്തിക്കൊണ്ട് ആ മുളയൊക്കെ തൂങ്ങലൊക്കെ കൊണ്ട്
ഓടാവാ.
ഇവിടുത്തെ മൊത്തം മൊബൈലായിരിക്കും.
തോട്ടിൽ വെള്ളം കുറഞ്ഞല്ലേ? മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് സാധനങ്ങൾ കേട്ടോ. ബിസ്ക്കറ്റും കാണിച്ചു തരാവേ. ബിസ്ക്കറ്റ്, ബൂസ്റ്റ്, ബൂസ്റ്റ് പിള്ളേർക്കാട്ടോ, അവർക്കാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു ചെറിയൊരു കുപ്പിയിൽ ബൂസ്റ്റ് മേടിച്ചുകൂടെയെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ കുപ്പിയിൽ മേടിച്ചാണ്ടല്ലോ അവർ നമ്മളെ ആദ്യക്കുട്ടൻ ഒരു ദിവസം കൊണ്ട് അത് തിന്ന് തീർക്കും. അപ്പം ഞാൻ അവന് ഇത്തിരി കൊടുത്തിട്ട് എടുത്ത് മാറ്റി വെച്ചാലും അവൻ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും വരും. പിന്നെ കൊടുത്തില്ലെങ്കിൽ പിന്നെ കരച്ചിലായി, വഴക്കായി, അടിയായി, അങ്ങനെ ഭയങ്കര കുഴപ്പമാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന വേണ്ട ഇങ്ങനത്തെ ഒരു മാല ഇങ്ങ് മേടിക്കും. ഇതിപ്പോൾ ഞാൻ മൂന്ന് കവർ വാങ്ങിച്ചു. ഒന്ന് ഒരു ബൂസ്റ്റിന് അഞ്ച് രൂപ ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇതിലൊന്ന് ഒന്ന് പൊട്ടിച്ച് ഇത്തിരിച്ചെ ഇത്തിരിച്ചെ ഇട്ട് പാലിലൊക്കെ ഇത്തിരിച്ചെ ഇത്തിരിച്ചെ ഇട്ട് ഞാൻ കൊടുക്കും. പിന്നെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു, ബിസ്ക്കറ്റ്. പിന്നെ ശർക്കര, ഒരു ശർക്കര വാങ്ങിച്ചു. അപ്പോൾ കുറേ വീട്ടിൽ കുറച്ച് അവിലിരിപ്പുണ്ട്. അപ്പോൾ അവിലിട്ട് വരാൻ വേണ്ടിയാണ് ഈ ശർക്കര മേടിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിച്ച മീൻ എന്താണെന്ന് കാണണ്ടേ? രണ്ട് പൊതി മീൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഒരു പൊതിയിൽ കൊഞ്ച്, അപ്പോൾ വലിയ സൈസൊന്നുമില്ല, ചെറിയ സൈസുള്ള കൊഞ്ചാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ തട്ടിയിട്ട് കാണിക്കണായിരിക്കും കൂടുതലും നല്ലത്. ഇത് ഇത്രയും അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു പൊതി അമ്പത് രൂപയാണ്. കണ്ടോ, ഇത് കൊഴിയാള, ഇത് കൊഴിയാള. ഇത് എത്ര എണ്ണം ഉണ്ട്? രണ്ട്, നാല്, അഞ്ച് കൊഴിയാള. അഞ്ച് കൊഴിയാള അമ്പത് രൂപ. അപ്പോൾ ഇനി എന്താ കൊഞ്ച് തോരൻ വയ്ക്കണോ തീയൽ വയ്ക്കണോ, അങ്ങനെ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ വെന്താന്ന് അറിഞ്ഞൂടാ, വെന്താന്ന് നോക്കാം. പെട്ടെന്ന് വേവണ അരിയാ കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മളെ കൊഞ്ച്, അമ്പത് രൂപയ്ക്കുള്ള കൊഞ്ച്. കണ്ട, ചെറിയ കൊഞ്ചാട്ടോ, വലുതൊന്നുമില്ല, ചെറിയ സൈസ്. ഇതിലൊന്നും ചെറുതുണ്ട്, കണ്ടില്ലേ കൊഞ്ച്. അപ്പൊ ഇനി കൊഴിയാളെയും കൂടെ എടുത്തിട്ടെ. ഞാൻ ഈ മീൻ വാങ്ങി മീൻ കൊണ്ടുവരുന്ന കവറുകളൊന്നും കളയൂല കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കി ഉണക്കി ഒരു ചാക്കിലിട്ട് വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ആൾ വരും ഈ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ അവരതങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമ്മളിതൊന്നും ചെയ്യണ്ട. കണ്ടോ, ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ പോയി ഒന്ന് കൈ കഴുകിയിട്ട് വരട്ടെ. നമ്മൾ അരി എന്തായെന്ന് നോക്കണം. കൈ കഴുകിയിട്ട് വരട്ടെ. അരി വേവാറായിട്ടുണ്ട്, വെന്തിട്ടില്ല, വേവാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുമ്പം അരിയും വെന്തോളും. അപ്പോൾ ഞാൻ പോയപ്പോൾ തീയൊക്കെ നീക്കുന്നത് അമ്മയാണ് കേട്ടോ. അമ്മ തീയൊക്കെ നീക്കി കൊടുക്കും. അതുകൊണ്ട് പിന്നെ എനിക്ക് പാടില്ല, തീയൊക്കെ ഇങ്ങോട്ടൊക്കെ നീങ്ങി കിടക്കുകയാണെങ്കിൽ തീയൊക്കെ നീക്കി കൊടുക്കും. അപ്പോൾ അരിയൊന്നും പഠിക്കൂല, അതൊക്കെ ഞാൻ തന്നെ ചെയ്യും. അപ്പോൾ നമുക്കിനി മീൻ വൃത്തിയാക്കാൻ പോവാം. അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മെനക്കെട്ടാലേ ഇത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. കുറേ നേരം ഇരിക്കണം കേട്ടോ. ചെറുതാണ്, ചെറുതായത് കൊണ്ടാണ്. വലുതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട് പോവാം. ഇത് ചെറുതായതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ നമ്മളെ പൈപ്പിൽ ഇങ്ങനെ വള്ളി ഇങ്ങനെ ചുറ്റി ചുറ്റി പോയിട്ടുണ്ട്. അപ്പോഴിത് വെറും വള്ളിയല്ല കേട്ടോ, ഇതെന്താണ് ഞാൻ നട്ടിരിക്കുന്നതാണ്. ഞാൻ നട്ടിരിക്കുന്നതല്ല, ഇത് താനെ പൊടിച്ചു വന്നതാണ്. ഞാൻ പക്ഷെ പിഴുത് കളഞ്ഞില്ല. കാരണം എന്തെന്നാ, ഇത് പാടത്താളിയാണ്. നമ്മളാ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മളെ തലയിൽ തേച്ച് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ നിന്നെടുത്ത് ആദിക്ക് തലയിൽ തേച്ച് കൊടുക്കും. അപ്പം പിന്നെ ഷാമ്പൂ ഒന്നും തേക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ കൊഞ്ച് ഈ അമ്പത് രൂപയ്ക്ക് കിട്ടിയത് നല്ല ലാഭമാണ് കേട്ടോ. പക്ഷെ നമ്മൾ വേറെ എവിടെയെങ്കിലും കടയിലൊക്കെ പോയി മേടിക്കുകയാണെങ്കിൽ, ചന്തയിലോ വെഞ്ഞാറമൂട്ടിലൊക്കെ പോയി മേടിക്കുകയാണെങ്കിൽ ഭയങ്കര വിലയാണ്. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് ഇത്രയും കൊഞ്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് അമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. നല്ല ലാഭമാണ്. എല്ലാവരും മേടിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഈ ഞാൻ ഇന്ന് മീൻ വാങ്ങിക്കാൻ പോയില്ലേ, അവിടെ നല്ല ലാഭത്തിന് മീൻ കിട്ടും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നേ മേടിക്കുള്ളൂ. ഞാൻ വേറെ ഒരിടത്തൊന്നും അങ്ങനെ മേടിക്കില്ല. പിന്നെ യാദൃച്ഛികമായി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ചിലപ്പോഴേ അങ്ങനെ മേടിക്കുള്ളൂ. ഞാൻ എന്നും പക്ഷേ എന്നും ഞാൻ ഇവിടെ നിന്നാണ് മൂഴി പോയാണ് മീൻ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളിവിടെ എല്ലാവരും അങ്ങനെ തന്നെ. മീനിന്റെ മുള്ള് വേണോ? വേണോ? ആ, അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൊഴിയാ കൊഴിയാള മീനിൻ്റെയൊക്കെ തലയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു. അത് ഞാൻ വൃത്തിയാക്കി അങ്ങ് അകത്തുകൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ കോഴിയുണ്ട്. കോഴി തിന്നും. ചുമ്മാ കളയണ എന്തിനാണ്?
മീൻ
കൊഞ്ച് കൊഞ്ച് ആ പാത്രം. ഓ കൊഞ്ച് കൊഞ്ച്
എത്ര രൂപ?
അമ്പത് രൂപ. നന്നാക്കി എടുത്തപ്പോ നോണ്ട ഇത്രേ ഉള്ളൂ.
ഓ, അത്രയ്ക്ക് അത് അമ്പത് രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
വേണ്ട നോക്കിയേ. ആ നന്നാക്കി എടുത്തപ്പോ ഒരു കൈ പിടിക്കാൻ ഇത്രേ ഉള്ളൂ.
ആ, ഇത് തന്നെ മതിയല്ലോ.
ഓ ഇത് ഇതില് കൊഴിയാളത് കൊണ്ട് കൊഞ്ചിൻ്റെതുണ്ട്. കൊഞ്ചിൻ്റെ തല തിന്നുവോ?
ഓ
കവറോടെ വയ്ക്കട്ടാ.
ആ, എന്തൊരു തീയൽ വയ്ക്കണോ തോരൻ വയ്ക്കണോ?
എന്തെന്ന് വെച്ചാലും ടേസ്റ്റ്. ഞാൻ ഒന്നും തീരുമാനിച്ചില്ല.
അത് തോരൻ വെച്ചാൽ നന്നായിരിക്കും.
തോരനാ? ഉള്ളിയൊക്കെ ഇട്ട് തോരൻ വയ്ക്കാല്ലേ?
ഓ
പക്ഷെ ഞാൻ ഒന്ന് തീരുമാനിച്ചില്ലായിരുന്നു. പിന്നെ ചെറിയൊരിതെന്ന് വെച്ചാൽ തീയൽ വെക്കാന്ന് ഞാൻ നേരത്തെ ഒന്ന് വിചാരിച്ച്. തീയല് കൊള്ളൂലായിരിക്കും അല്ലേ? തോരൻ വെക്കാല്ലേ?
ഓ.
അപ്പൊ നമ്മളെ കൊഞ്ച് വൃത്തിയായി കഴുകിയെടുത്ത് ഇതിൽ ഞാൻ ഒരു ചെറിയൊരു സവ ചെറുതല്ല അത്യാവശ്യത്തിന് വലിപ്പമുള്ളൊരു സവാള അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം, അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത്തിരിച്ചേ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ടേ, കുറച്ച് ഇതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. ഒന്ന് വേവിക്കാൻ വയ്ക്കുകയാണ്. തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല നാലഞ്ച് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കട്ടെ. ഈ ചതച്ചത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൊഞ്ചിൽ നിന്നൊക്കെ ഒത്തിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അടുത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക്. ഇപ്പോൾ പച്ചമുളകൊക്കെ ഭയങ്കര വില കേട്ടോ. ഇരുപത് രൂപയ്ക്ക് നാലഞ്ചെണ്ണമാണ് കിട്ടണത്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക അതിന്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊഞ്ച് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും തികയില്ല കേട്ടോ. അതുകൊണ്ട് കുറ അതുകൊണ്ട് ഞാൻ തേങ്ങ ഇത്തിരി കൂട്ടിയിടുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇത്തിരി കൂടുതലിടുമ്പോൾ എല്ലാവർക്കും തികയും. അപ്പോൾ ഇനി ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എല്ലാവരും ചേർക്കുമെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ഇതിൽ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നന്നായിട്ട് അരയ്ക്കേണ്ട, ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊഞ്ചിന് ഒരുപാട് വേക്കൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കൈ കഴുകിയിട്ട് അടുത്തിതിലേക്ക് എല്ലാവരും ചേർക്കുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ ചേർക്കും കേട്ടോ. കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയാണ് കുറച്ച്. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആരും ഇങ്ങനെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ കുറ ഇങ്ങനെ കൊഞ്ച് കിട്ടുമ്പോൾ തോരൻ വയ്ക്കുമ്പോഴേ കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കടുവും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇടണം. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കട്ടെ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല, ഇനി ഇട്ടാൽ കൂടിപ്പോവും. അപ്പം നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി മീൻ വറുക്കണം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ രസവും കൂടെ വെച്ചേ കേട്ടോ, ഗ്യാസിലാണ് വെച്ചത് രസം. അപ്പം ഇനി മീൻ വറുക്കട്ടെ. അപ്പം ഞാൻ ഇനി കൊഴിയാള മീനാണ് വറുത്തെടുക്കുന്നത്.
ചൂടാവട്ടെ. വെളിച്ചെണ്ണ എടുത്തോണ്ട് വരട്ടെ പോയി. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. മീൻ എടുത്തോണ്ട് വരട്ടെ ഞാൻ പോയി. അപ്പോൾ നമുക്കിനി മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മീൻ മുറിച്ച് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നമ്മളിനി ചോറ് ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. നല്ല നല്ല മഴ ഇപ്പം തോന്നുന്നു, ചെറിയ ചാറ്റലേ ഉള്ളൂ. അപ്പൊ നമ്മളിനി ചോറുണ്ണാൻ പോവാണ്. ഓ വരിക്കച്ചക്ക പഴുത്താ? ആഹാ, നല്ല സമയമല്ലേ, നല്ല പഴുത്താ. ആ ഞാൻ ഇതാ വരുന്നത്. അപ്പോഴേ നമ്മളെ വരിക്കച്ചക്ക പഴുത്ത് കേട്ടോ. അപ്പൊ രണ്ടു രണ്ടു ദിവസത്തിന് മുമ്പേ ചേട്ട അടത്തിട്ട ചക്കയാണ്. അപ്പോൾ കുടുംബ വീട്ടിലാട്ടോ അവിടെയാണ് ഇരിക്കണത്. ഒരു വലിയ ചക്ക, വരിക്കച്ചക്ക. അതിപ്പോൾ പഴുത്തെന്നാണ് അമ്മ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഇന്ന് മുറിച്ചില്ലെങ്കിൽ അത് പിന്നെ ശരിയാവില്ല, തിന്നാൻ പറ്റൂല, കൊല കൊല ആയിപ്പോവും. അപ്പോൾ തിന്നാനാണ് വിളിച്ചത്. അപ്പോൾ എന്തായിരുന്നാലും ഇനിയിപ്പോൾ ചക്ക തിന്നണോ ചോറ് തിന്നണോ ചേട്ടാ?
ചക്ക എന്നിട്ട് വരാം.
ചക്ക തിന്നിട്ട് വരാന്നാ.
ഉം.
അപ്പോഴമ്മയ്ക്കുള്ള ചോറ് കൊടുത്തിട്ട് നമുക്ക് പോയി ചക്ക തിന്നാൻ പോവാം. അപ്പോൾ നമുക്കൊന്ന് ഉച്ചയ്ക്കുള്ള കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊഞ്ച് തോരൻ കണ്ടില്ലേ, കൊഞ്ച് തോരൻ, കൊഞ്ച് തോരൻ, മീൻ വറുത്തത്, മീൻ വറുത്തത്, രസം, രസം, പിന്നെ നാരങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ് കേട്ടോ, നാരങ്ങ അച്ചാറ്, കുടിക്കാനുള്ള വെള്ളം. ഇത് അമ്മയ്ക്കുള്ള ചോറ്. അപ്പോഴമ്മ മാത്രമേ ഇപ്പം ചോറ് കഴിക്കണുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വരിക്കച്ചക്ക തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമ്മൾ ചോറൊക്കെ കഴിക്കുന്നത് വൈകിട്ടായിരിക്കും ഞങ്ങൾ രണ്ടുപേരും. അമ്മ ചോറ് കോരി വെച്ചേ.
തോരൻ
മതി.
മതിയാ? അമ്മയ്ക്ക് എല്ലാം ഇത്തിരിച്ചെ ഇത്തിരിച്ചെ മതി കേട്ടോ. ഇത്തിരിയേ കഴിക്കുള്ളൂ. കൂട്ടാനൊക്കെ ചോറൊക്കെ കഴിക്കും, കറിയൊക്കെ ഇത്തിരി മതി. പിന്നെ പൊരിച്ച മീനും കൂടെ
മതി.
ഒരു കഷ്ണം മതിയാ?
ഉം.
അച്ചാർ വയ്ക്കട്ടോ? നാരങ്ങ അച്ചാർ വേണ്ടേ? അപ്പോഴമ്മ ചോറ് കഴിക്കും. അപ്പൊ ഞങ്ങള് ചക്ക പോയി കണ്ടിക്കട്ടെ. ചക്ക കുഞ്ഞി കൊണ്ട് തരാം. പോവാം ചേട്ടാ നമുക്ക്.
പോവാം പോവാം.
മഴ പൊടിയാണ്. ചക്ക എവിടെ ഇരിക്കണേ? അപ്പൊ നമ്മളെ വരിക്ക ചക്ക ഇതാണ് കേട്ടോ. ഇത് അപ്പൊ നല്ല പഴുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് മുറിക്കാൻ പോവേണേ. വേണ്ട. അപ്പോൾ ഇത് നമ്മൾ ഞാനിത് നാലായിട്ടോ അഞ്ചായിട്ടൊക്കെ മുറിച്ചെടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോ കഷ്ണങ്ങൾ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊടുക്കണം. അപ്പോഴേ ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നാലായിട്ട് മുറിക്കാം. ആ ചക്ക മധുരമുണ്ടോ?
അതിനുണ്ട്.
നല്ല ചക്ക കേട്ടോ, നല്ല മധുരമുണ്ട്. നല്ല മധുരമുണ്ടല്ലേ? നല്ല മധുരമുണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വൈകിട്ട് ചക്കയപ്പം ഉണ്ടാക്കും കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. അപ്പോൾ ഇനി ഞങ്ങൾ ചോറൊന്നും ഇപ്പം കഴിക്കൂല കേട്ടോ. ഇനി ഞങ്ങൾ രണ്ടുപേരും വൈകിട്ടേ കഴിക്കുള്ളൂ. ഇപ്പം ചോ Bye
അമ്മ ബായ് പറയും.
bye.
By. അമ്മ ചക്ക തിന്നണേലായിപ്പോയി.